നമസ്കാരം. നാല് പതിറ്റാണ്ടായി ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടയായി തുടരുന്ന ബേപ്പൂരിൽ ഇക്കുറി പോരാട്ടം പ്രവചനാതീതമാകുന്നു. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ മുൻ ഇടത് സഹയാത്രികൻ P V Anvar U D F പിന്തുണയോടെ കളം നിറയുന്നത് മണ്ഡലത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിമറിക്കുകയാണ്. പി വി അൻവർ ബേപ്പൂരിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങിയത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് മേൽ സമ്മർദ്ദമായിട്ടുണ്ട്. മന്ത്രിയായെന്ന നിലയിലുള്ള ഉത്തരവാദിത്തം പോലും മറന്ന് മുഹമ്മദ് റിയാസ് ബേപ്പൂരിൽ തന്നെ തങ്ങുകയായിരുന്നു. മന്ത്രി റിയാസിനെ ബേപ്പൂരിൽ തന്നെ തളച്ചിടാൻ കഴിഞ്ഞത് അൻവറിന്റെ രാഷ്ട്രീയ വിജയമായാണ് കണക്കാക്കപ്പെടുന്നത്. നിയമസഭാ സമ്മേളനത്തിൽ ചുരുക്കം ദിവസങ്ങളിൽ മാത്രമാണ് റിയാസ് പങ്കെടുത്തത്. പാർട്ടിയുടെ സംസ്ഥാന സമിതി യോഗത്തിൽ അടക്കം പങ്കെടുക്കാതെ ബേപ്പൂരിൽ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. അൻവറിന്റെ ബേപ്പൂരിലേക്കുള്ള കടന്നുവരവിനെ ആദ്യം നിസ്സാരമായി തള്ളിയ റിയാസിന്റെ ഈ മാറ്റം ഇടത് കേന്ദ്രങ്ങളെ പോലും അമ്പരപ്പിച്ചിട്ടുണ്ട്. നേരത്തെ സർക്കാരിന് എതിരായി വരുന്ന വിമർശനങ്ങളെ പ്രതിരോധിക്കാൻ എപ്പോഴും മുന്നിൽ നിന്ന റിയാസിനെ തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണം മുതൽ കാണാനില്ല. കോഴിക്കോട് നഗരസഭയിലെ പരസ്യ പ്രചാരണം സമാപിക്കുന്ന ദിവസം മാധ്യമങ്ങൾക്ക് പ്രതികരണം നൽകിയതൊഴിച്ചാൽ അടുത്ത കാലത്ത് റിയാസിൽ നിന്ന് രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നില്ല. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ നിയമസഭയിൽ സർക്കാരിനെ പ്രതിരോധിക്കാൻ എം ബി രാജേഷും പി രാജീവും കെ എൻ ബാലഗോപാലും വി ശിവൻകുട്ടിയുമെല്ലാം അണിനിരന്നപ്പോഴും റിയാസിനെ മാത്രം കണ്ടില്ല. നിയമസഭയിൽ പൊതുമരാമത്ത്, ടൂറിസം വകുപ്പുകളെ സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മന്ത്രി റിയാസിന്റെ അഭാവത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജാണ് മറുപടി പറഞ്ഞത്. ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും അത് മുഖ്യമന്ത്രിക്ക് എതിരാണെന്ന് തിരിച്ചറിഞ്ഞാണ് അദ്ദേഹത്തിന്റെ കുടുംബാംഗം കൂടിയായ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പിന്മാറ്റം എന്നാണ് സൂചന. നിരന്തരം പ്രതികരണങ്ങൾ നടത്തി എതിർപ്പെല്ലാം ഏറ്റുവാങ്ങേണ്ടെന്ന തിരിച്ചറിവും പിന്നോട്ട് വലിയലിന് റിയാസിന് പ്രേരണയായിട്ടുണ്ട്. ബേപ്പൂരിൽ പി വി അൻവർ ഉയർത്തുന്ന വെല്ലുവിളിയെ അതിജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് മുഹമ്മദ് റിയാസിന്റെ രാഷ്ട്രീയ ജീവിതത്തെ തന്നെ വലിയ തിരിച്ചടിയാകുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പി വി അൻവർ ഉയർത്തുന്ന വെല്ലുവിളി ലഘുവായി കാണാൻ സി പി എമ്മിന് സാധിക്കില്ല. റിയാസിന് തന്റെ മണ്ഡലം സംരക്ഷിക്കാൻ കൂടുതൽ വിയർപ്പൊഴുക്കേണ്ടി വരുമെന്നത് ഉറപ്പാണ്. മലബാർ രാഷ്ട്രീയത്തിൽ നിർണായകമായ ഒരു മാറ്റത്തിന്റെ തുടക്കമാണോ ബേപ്പൂരിൽ സംഭവിക്കുന്നതെന്ന് വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ നീക്കങ്ങൾ വ്യക്തമാക്കും. കഴിഞ്ഞ രണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലെ ഫലങ്ങൾ പരിശോധിച്ചാൽ ഇടതുപക്ഷത്തിന് വ്യക്തമായ മേൽക്കൈ ഉണ്ടെന്ന് കാണാം. എന്നാൽ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ യു ഡി എഫിന് പുതിയ പ്രതീക്ഷ നൽകുന്നു. അൻവർ ഒരു മൂന്നാം കക്ഷിയായല്ല, മറിച്ച് ഇടത് വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ ശേഷിയുള്ള ശക്തമായ ഘടകമായാണ് ബേപ്പൂരിൽ വിലയിരുത്തപ്പെടുന്നത്. ഇത് യു ഡി എഫിന് ഗുണകരമാകുമോ അതോ ത്രികോണ മത്സരത്തിലേക്ക് വഴിയ വഴിമാറുമോ എന്നത് കണ്ടറിയണം. ഇതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഒന്നടങ്കം പ്രകടിപ്പിക്കുന്ന അഭിപ്രായം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏകദേശം ഇരുപത്തി ഒൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ടായിരുന്ന ബേപ്പൂർ മണ്ഡലത്തിൽ ഏറ്റവും പുതിയ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇടതു മുന്നണിയുടെ ലീഡ് വെറും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടുകളിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. ഈ തരംഗമാണ് അൻവറിനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാൻ യു ഡി എഫിനെ പ്രേരിപ്പിക്കുന്നത്. അൻവറിന്റെ വരവ് റിയാസിന് മുന്നിൽ ചില കൃത്യമായ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. നിലമ്പൂരിലെ രാഷ്ട്രീയ പരീക്ഷണങ്ങൾക്ക് ശേഷം ബേപ്പൂരിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പി വി അൻവർ പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത് ന്യൂനപക്ഷ വോട്ടുകളിലെ വിള്ളലുകളാണ്. പിണറായിസത്തിനും മരുമോനിസത്തിനും എതിരായ മത്സരം എന്ന് പ്രഖ്യാപിച്ച് ബേപ്പൂരിൽ കളം നിറയുന്ന അൻവർ ഭരണവിരുദ്ധ വികാരം ആളിക്കത്തിക്കാനാണ് ശ്രമിക്കുന്നത്. സർക്കാരിനെതിരെ ഉയർത്തുന്ന അഴിമതി ആരോപണങ്ങളും പോലീസ് നയങ്ങളോടുള്ള എതിർപ്പും തീരദേശ മേഖലകളിൽ ചർച്ചയാകാൻ അദ്ദേഹം ശ്രമിക്കുന്നു. ബേപ്പൂരിൽ നിർണായകമായ മുസ്ലിം ലീഗ് വോട്ടുകൾ അൻവറിന് അനുകൂലമായി ഏകീകരിക്കപ്പെട്ടാൽ അത് മുഹമ്മദ് റിയാസിന് വലിയ തിരിച്ചടിയാകും.